അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്നലെ പാണക്കാട് സുപ്രീം അതോറിറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അലി ഹുസൈൻ വാഫി എഴുതിയ ഒരു ലേഖനത്തെ ഖണ്ഡിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ ബാലിശമായ വസ്തുതാവിരുദ്ധമായ ചില വ്യാഖ്യാനങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടും നമ്മൾ ചില കാര്യങ്ങൾ, ചില വസ്തുതകൾ ഇവിടെ പറയുകയുണ്ടായി. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെയും പ്രവാചക ജീവിതത്തെയും അപകീർത്തിപ്പെടുത്തും വിധത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഉദ്ദേശിച്ച ഒരു ലക്ഷ്യത്തിലേക്ക് വിഷയങ്ങളെ കൊണ്ടുപോയിട്ടുള്ളത്. അതിന്റെ പുറകിലുള്ളത് പ്രധാനമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അപകീർത്തിപ്പെടുത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. CICയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ ഉമ്മത്തിന്റെ ഗാത്രത്തിൽ കാർമേഘമായി ഉരുണ്ടുകൂടിയ കാലം തൊട്ടേ വലിയ ശത്രുത ഈ വിഭാഗം സമസ്തയോട് വച്ചു പുലർത്തിയിരുന്നു എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ആ കഴിഞ്ഞ ലേഖനത്തിൽ മുഴുവനും അദ്ദേഹം പറഞ്ഞു വന്നത് എല്ലാറ്റിനും ഉപരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെയും മുകളിൽ ഒരു സുപ്രീം ലീഡർ വേണം, അത് പാണക്കാട് തങ്ങളാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാനും അതുവഴി തങ്ങളുടെ ചില ലക്ഷ്യങ്ങൾ സാധൂകരിക്കാനും നടപ്പിലാക്കാനുമൊക്കെയാണ് അദ്ദേഹം അതിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രബുദ്ധരായ ജനങ്ങളിതെല്ലാം തിരിച്ചറിയുന്നു. ഖുർആനിനെ പോലും വളച്ചൊടിച്ച് ദുർവ്യാഖ്യാനം നടത്തി അതിന് വിശദീകരണം നൽകുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു മിടുക്ക്, അതിലൊന്നും നമുക്ക് അത്ഭുതപ്പെടാനില്ല. ഇവിടെ ഇബാറത്തുകൾക്ക് കുറവില്ല, തഫ്സീറുകൾക്കും ആയത്തുകൾക്കും ഹദീസുകൾക്കും നക്കലുകൾക്കും ഒന്നും ഇവിടെ കുറവില്ല. പക്ഷേ പ്രിയപ്പെട്ടവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൈസൽ യതീമുല്ലദീ ഖദ്മാത വാലിദുഹു ബലിൽ യതീമു യതീമുൽ ഇൽമി വൽ അദബി എന്ന് കവി പാടി വച്ചു പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു അനാഥൻ എന്ന് പറഞ്ഞാൽ പിതാവ് മരണപ്പെട്ടു പോയ ആൾ മാത്രമല്ല, അതിനേക്കാൾ അപ്പുറമാണ് ഇൽമ്, അദബ്. പ്രധാനമായും അദബ് എന്ന് പറയുന്ന സംഗതി നഷ്ടപ്പെട്ടു പോയാൽ അയാൾ ശരിക്കും അനാഥനാണ് എന്ന് പറയുന്നുണ്ട്. എത്ര ഡോക്ടറേറ്റ് എടുത്താലും PhDകൾ എടുത്താലും എത്ര ബിരുദങ്ങളുടെ സർട്ടിഫിക്കറ്റുകളുടെ കൂമ്പാരങ്ങൾ കയ്യിൽ വച്ചാലും അദബ് നഷ്ടപ്പെട്ട ഇൽമാണ് കയ്യിലുള്ളതെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും മുശാവറ അംഗങ്ങളെയും ഒക്കെ എത്ര മോശമായിട്ടാണ് അദ്ദേഹം ചിത്രീകരിക്കുന്നത്. വളരെ മോശമായ നിലക്ക് ഒരു വിശ്വാസിക്ക് പറയാൻ പോലും കഴിയാത്ത വിധം സംഘടനാ ഭീകരത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുശാവറയുടെ തീരുമാനങ്ങളെ കൊഞ്ഞനം കുത്തുന്ന ഒരു ശൈലി ഡോക്ടർ വാഫി സ്വീകരിക്കുമ്പോൾ അത് നിങ്ങൾ സ്വാംശീകരിച്ചിട്ടുള്ള ഇൽമിൽ നിന്ന് അദബ് നഷ്ടപ്പെട്ടു പോയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങളെ തള്ളിയപ്പോഴാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നാൽ ഈ വിഷയകമായി ചില പ്രതികരണങ്ങളൊക്കെ വന്നപ്പോൾ ഇന്ന് വീണ്ടും അദ്ദേഹം അതിന് ഒരു മറുപടിയായി തന്റെ ഈ പാണക്കാട് സുപ്രീമസി, സുപ്രീം ലീഡർ എന്ന പദവിയെ സമർത്ഥിക്കുന്നതിന് വേണ്ടി വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ടും അതിലേക്ക് സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ടുമൊക്കെ അദ്ദേഹത്തിന്റെ പുതിയ ഒരു കുറിപ്പ് കാണാനിടയായി. അതിലും അദ്ദേഹം ഇത് തന്നെയാണ് സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട ഡോക്ടർ അലി ഹുസൈൻ വാഫിയോടും സമാനമായ ആശയം വച്ചു പുലർത്തുന്ന ചിന്താഗതികളുള്ളവരോടൊക്കെ ഒരു ചോദ്യം ഈ വിഷയത്തിൽ ചോദിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞു വരുന്നത് സമസ്ത ഉണ്ട്, അതുപോലെ പ്രധാനപ്പെട്ട സുന്നി സംഘടനകളുണ്ട്, അവാന്തര വിഭാഗങ്ങൾ മുസ്ലിം പ്ലാറ്റ്ഫോമിലുണ്ട്. ഈ ഇവരുടെയൊക്കെ മുകളിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാനും തീരുമാനങ്ങൾ പറയാനുമൊക്കെ ഒരു സുപ്രീമസി, അതാണല്ലോ നിങ്ങൾ പാണക്കാട് തങ്ങൾ എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട ഡോക്ടറോടും സമാനമായ ചിന്താഗതിക്കാരും CICയുടെ ആശയം വെച്ച് പുലർത്തുന്നവരോടുമൊക്കെയുള്ള ഒരു ജനറലൈസ്ഡ് ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ ആൻസർ നിങ്ങളിൽ നിന്ന് വളരെ മാന്യമായ നിലക്ക് പ്രതീക്ഷിക്കുകയാണ്. നോക്കൂ, 2010 ഒക്ടോബർ 10-ന് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു 3 തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. ഏതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്? നന്നായി മനസ്സിലാക്കണം. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിങ്ങളുടെ ഭാഷ്യം കടമെടുത്താൽ സുപ്രീം അതോറിറ്റി, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് പാണക്കാട്ടെ വലിയ തങ്ങളെന്ന തസ്തികയിലിരിക്കുന്ന കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനായിരിക്കുന്ന കാലം, അതുപോലെ CICയുടെ പ്രസിഡൻ്റായിരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങളുടെ ഭാഷ കടം കൊണ്ടാൽ അദ്ദേഹമാണല്ലോ അന്നത്തെ പാണക്കാട്ടെ വലിയ തങ്ങൾ, അദ്ദേഹത്തിനാണല്ലോ നിങ്ങൾ പറഞ്ഞ ഈ സുപ്രീം അതോറിറ്റി. ആ സുപ്രീം അതോറിറ്റിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഒരു കമ്മിറ്റി ഒരു 3 തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, ആരാണ് സുപ്രീം അതോറിറ്റി? പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. നിങ്ങളുടെ ഭാഷയിലാണ് ഈ സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ 3 തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. ഒന്ന്, വളാഞ്ചേരി മർക്കസ് വാഫി വഫിയ സംവിധാനത്തിന്, സമന്വയ വിദ്യാഭ്യാസ സംവിധാനത്തിന് അടിസ്ഥാന ശിലപാകിയ ആ സ്ഥാപനം, ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് നൽകപ്പെടുന്ന സർട്ടിഫിക്കറ്റിൽ തഹ്ത ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലാണ് ഈ സ്ഥാപനം ഇതിൻ്റെ ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് എന്ന് രേഖപ്പെടുത്തണം എന്ന് ഈ സുപ്രീം അതോറിറ്റിയായ തങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ഒന്ന്. മറ്റൊന്ന്, പരീക്ഷാ കേന്ദ്രം എവിടെയാണ് എന്ന് അതിൽ സൂചിപ്പിച്ചിരിക്കണം. മറ്റൊന്ന്, ഈ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന പ്ലേസ് എവിടെയാണ് എന്നതും അതിൽ രേഖപ്പെടുത്തിയിരിക്കണം എന്ന് നിങ്ങളുടെ ഭാഷയിൽ സുപ്രീം അതോറിറ്റിയായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലെടുത്ത ഒരു തീരുമാനത്തിൽ മർക്കസിനെ, നിങ്ങളെ, നിങ്ങളുടെ സംവിധാനത്തെ അറിയിച്ചിരുന്നു. നിങ്ങളത് നടപ്പിൽ വരുത്തിയോ? ഇല്ല. രേഖകൾ സംസാരിക്കട്ടെ, നിങ്ങളത് നടപ്പിൽ വരുത്തിയില്ല. എന്തേ നിങ്ങൾ പാണക്കാട്ടെ സുപ്രീമസിയെ അംഗീകരിക്കാതിരുന്നു? സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിങ്ങൾക്കെന്തേ വലിപ്പം പോരാതിരുന്നു? നിങ്ങളുടെ ഇന്നലത്തെ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, പാണക്കാട് കുടുംബം എങ്ങാനും നിങ്ങൾക്കെതിരായാൽ നിങ്ങളുടെ ഈ സ്നേഹമൊക്കെ കാണാ എന്ന് പറഞ്ഞ് നിങ്ങളെ പരിഹസിക്കുന്നവരുണ്ട് എന്ന്. പാണക്കാട് തങ്ങന്മാരുടെ മനസ്സിലൊരിക്കലും അങ്ങനെ സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പോകുന്നുണ്ടല്ലോ. എന്നാൽ നിങ്ങളോടുള്ള വിയോജിപ്പാണല്ലോ പാണക്കാട്ടെ സുപ്രീം അതോറിറ്റി എന്ന് നിങ്ങൾ പറഞ്ഞ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കുന്നു, തഹ്ത ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തണം.
നിങ്ങൾ പെടുത്തിയില്ല, രേഖപ്പെടുത്തിയില്ല. അതുപോലെ ആ തീരുമാനം, അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലെടുത്ത 3 തീരുമാനങ്ങളും നിങ്ങൾ നടപ്പിൽ വരുത്തിയില്ല. എന്തേ നിങ്ങൾക്ക് അന്നേരം പാണക്കാട്ടെ സുപ്രീമസിയെ അംഗീകരിക്കാൻ പ്രയാസമുണ്ടായി? ചോദ്യം 1. നോക്കൂ, തങ്ങളുടെ ആ ആവശ്യത്തിന് ശേഷം 2017 ഓഗസ്റ്റ് 6-ന് നടന്ന സനദ്ദാന സമ്മേളനം, ഓഫീസ് സംവിധാനത്തിൻ്റെ സനദ്ദാന സമ്മേളനത്തിൽ വിതരണം ചെയ്യപ്പെട്ട സർട്ടിഫിക്കറ്റിൽ നിങ്ങളത് രേഖപ്പെടുത്തിയില്ല. പാണക്കാട്ടെ സുപ്രീമസിയെ നിങ്ങൾ പുറം കാലുകൊണ്ട് ചവറ്റുകൊട്ടയിലേക്ക് തട്ടിത്തെറിപ്പിച്ചു. അവിടെ എന്തേ നിങ്ങൾക്ക് ഈ സുപ്രീം അതോറിറ്റിയെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല? ഇതേ സുപ്രീം അതോറിറ്റിയായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഈ വിഷയത്തിൽ മനം നൊന്ത് 10/1/2018 ബഹുമാനപ്പെട്ട തങ്ങൾ നിങ്ങൾക്ക് കത്തയച്ചു. എന്തേ നമ്മൾ ആവശ്യപ്പെട്ട 3 കാര്യങ്ങൾ നിങ്ങൾ നടപ്പിൽ വരുത്തിയില്ല? അതിന് മറുപടി വേണം എന്ന് പറഞ്ഞിട്ട് തങ്ങൾ വീണ്ടും നിങ്ങൾക്ക് കത്തയക്കേണ്ട സാഹചര്യമുണ്ടായി. എന്തേ നിങ്ങൾ പാണക്കാട്ടെ സുപ്രീമസിയെ അംഗീകരിച്ചില്ല? നോക്കൂ, 2019 മെയ് മാസം 2-ാം തീയതി മുശാവറ കൂടി ഈ തീരുമാനങ്ങൾ എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല CIC എന്ന് പഠിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, നിങ്ങളുടെ ഭാഷയിലെ സുപ്രീം അതോറിറ്റി സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ബഹാവുദ്ദീൻ നദ്വി എന്നീ 3 പേരെ വീണ്ടും സമസ്ത മുശാവറ ചുമതലപ്പെടുത്തേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. എത്ര തവണ ഇപ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് പാണക്കാട്ടെ സുപ്രീമസിയെ നിങ്ങൾ അംഗീകരിക്കാതെ, ആ സുപ്രീമസിയുടെ വാക്കിന് പുല്ല് വില പോലും കൽപ്പിക്കാതെ നിങ്ങൾ ഇങ്ങനെ ആക്ഷേപിച്ചു കളഞ്ഞു. എന്നിട്ട് നിങ്ങൾ പ്രതികരിച്ചോ? പാണക്കാട്ടെ സുപ്രീമസിയുടെ ചോദ്യത്തിൻ്റെ മുൻപിൽ ഒരു മറുപടി കൊടുക്കാനുള്ള മാന്യതയെങ്കിലും നിങ്ങൾ കാണിച്ചോ? ഇല്ല. അതുകൊണ്ടാണ് 1/7/2019 വീണ്ടും മുശാവറ കൂടി. അതിലെടുത്ത തീരുമാനം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, ഏത് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ? പാണക്കാട്ടെ സുപ്രീമസി, നിങ്ങൾ പറഞ്ഞ സുപ്രീം ലീഡർ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ CIC സെക്രട്ടറിയെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം Sayyid Muhammad Jifri Muthukoya Thangal, professor K Alikutty Musliyar, MT Abdulla Musliyar 3 പേർക്ക് ചുമതല നൽകി. നോക്കൂ, നിങ്ങളുടെ നിരന്തരമുള്ള ധിക്കാരത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ പരമാവധി സഹിച്ചും ക്ഷമിച്ചും ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കണമെന്ന നിലക്ക് താഴ്ന്ന് വിഷയത്തെ രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടി മെനക്കെട്ടപ്പോൾ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഇതിൻ്റെ ഒരു ഭാഗമായിരുന്നു, സമസ്തയുടെ ഒരു ഭാഗമായിരുന്നു.
ആ തങ്ങളെ സുപ്രീമസി എന്ന് നിങ്ങൾ പറഞ്ഞ, സുപ്രീം ലീഡർ എന്ന് നിങ്ങൾ പറഞ്ഞ ഏതൊരു തീരുമാനത്തിന്റെയും പുറത്ത്, അതായത് യദുല്ലാഹി അലൽ ജമാഅ എന്ന ഹദീസിനെയൊക്കെ നിങ്ങൾ നിരാകരിച്ച് അതിന്റെയൊക്കെ പുറത്ത് ഏകപക്ഷീയമായി വൈയക്തികമായി തീരുമാനമെടുക്കാനുള്ള അതോറിറ്റിയാണ് പാണക്കാട് തങ്ങൾ എന്ന് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന അതേ പാണക്കാട്ടെ തൊട്ട് മുൻപ് കഴിഞ്ഞു പോയ വലിയ തങ്ങൾ എന്ന സുപ്രീം ലീഡറെ നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിച്ചില്ല? ഇപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പാണക്കാട്ടെ പുതിയ തങ്ങളെ, വലിയ തങ്ങളെ സുപ്രീം ലീഡറായി കാണണമെന്ന് നിങ്ങൾ വാശി പിടിക്കുന്നു? ഇതിന് മറുപടി പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഈ കാപട്യം സമൂഹത്തിന്റെ മുൻപിൽ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. കാരണം ഇന്ന് സമുദായത്തിന്റെ അകത്ത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അകത്ത് ഉരുണ്ടുകൂടിയിട്ടുള്ള സകല പ്രശ്നങ്ങളുടെയും നാരായ വേര് നിങ്ങളുണ്ടാക്കിയതാണ്, നിങ്ങളാൽ തുടങ്ങപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ സമസ്തയുടെ പ്രവർത്തകർ അത് പൊളിച്ചടുക്കി കയ്യിൽ തരിക തന്നെ ചെയ്യും. താൽക്കാലികമായി നിർത്തുന്നു. ഇനിയും നിങ്ങൾ പ്രതികരിക്കുകയാണെങ്കിൽ ഇതിനപ്പുറത്തേക്കുള്ള ചരിത്രങ്ങൾ കൂടി പറയേണ്ടി വരും. താൽക്കാലികമായി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.